Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യ വേഴ്സസ് ബംഗ്ലാദേശ് തമ്മിലുള്ള രണ്ട് മത്സരങ്ങളുടെ ടെസ്റ്റ് സീരീസ് അവസാനിച്ചിരിക്കുകയാണല്ലോ. പരമ്പര 2-0 എന്ന നിലയിൽ ഇന്ത്യൻ ടീം തൂത്തുവാരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഏതായാലും ഇനി ഇന്ത്യയുടെ മുമ്പിലേക്കുള്ളത് മൂന്ന് മത്സരങ്ങളുടെ T20 പരമ്പരയാണ്. ഈ മാസം 6-ാം തീയതി മുതൽ, ഒക്ടോബർ 6 മുതലാണ് മൂന്ന് മത്സരങ്ങളടങ്ങുന്ന T20 series ആരംഭിക്കുന്നത്. സ്ക്വാഡൊക്കെ ഓൾറെഡി പ്രഖ്യാപിച്ചു കഴിഞ്ഞതാണ്. നമ്മളന്നൊരു വീഡിയോ ചെയ്തിട്ടുമുണ്ട്. ഏതായാലും സൂര്യകുമാർ യാദവ് നയിക്കുന്ന ഇന്ത്യൻ ടീമിൽ മൂന്ന് പുതുമുഖ താരങ്ങളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് ഒരു പ്രത്യേകമായിട്ടുള്ള കാര്യമാണ്. ഏതായാലും ഹാർദിക് പാണ്ഡ്യ, റിങ്കു സിംഗ്, ശിവം ദുബെ എന്നിവരെല്ലാം ടീമിൽ ഇടം നേടിയിട്ടുണ്ട്. ടീമിന്റെ മെയിൻ വിക്കറ്റ് കീപ്പർ മലയാളി താരം Sanju Samson ആണ്. കൂടാതെ ജിതേഷ് ശർമ്മയും സ്ക്വാഡിലുണ്ട്. ഏതായാലും സഞ്ജുവിനെ പ്രധാന വിക്കറ്റ് കീപ്പർ റോളിൽ തന്നെയാണ് ഇന്ത്യൻ ടീമിലേക്ക് പരിഗണിച്ചിരിക്കുന്നത്. ശ്രീലങ്കയ്ക്കെതിരായിട്ടുള്ള T20 സീരീസിൽ രണ്ട് മത്സരത്തിലും അദ്ദേഹം ഡെക്കിന് പുറത്തായപ്പോൾ തീർച്ചയായിട്ടും ഇനിയൊരു T20 സീരീസിൽ അദ്ദേഹത്തിന് അവസരം ലഭിക്കുക എന്നുള്ളത് ഏറെ പ്രയാസമാണെന്ന് കുറച്ച് പേരെങ്കിലും വിധി എഴുതിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ടീം മാനേജ്മെന്റ് വീണ്ടും സഞ്ജുവിൽ തന്നെ വിശ്വാസം അർപ്പിക്കുന്നു. സഞ്ജു സാംസണിന് മുമ്പിൽ ഇന്ത്യയുടെ T20 wicket keeper സ്ഥാനം ഉറപ്പിക്കാനുള്ള ഒരു അവസരം തന്നെയാണിത്. ഏതായാലും ഈ ഒരു T20 squad നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സഞ്ജു സാംസണിനെ ഓപ്പണറായിട്ട് ഇന്ത്യ പരിഗണിക്കാനുള്ള സാധ്യത തന്നെയാണ് നമ്മൾ കാണുന്നത്. കാരണം അഭിഷേക് ശർമ്മ മാത്രമാണ് ഇന്ത്യൻ സ്പെഷ്യലിസ്റ്റ് ഓപ്പണറായിട്ട് ഈ ഒരു സ്ക്വാഡിലേക്ക് പരിഗണിച്ചിട്ടുള്ളത്. നിലവിൽ ടീമിൽ മറ്റ് സ്പെഷ്യലിസ്റ്റ് ഓപ്പണർമാരില്ലാത്തത് കൊണ്ട് തന്നെ സഞ്ജു സാംസണെ ഓപ്പണറായിട്ട് പരിഗണിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. സഞ്ജു ഏത് റോളിൽ ബാറ്റ് ചെയ്താലും മികച്ച പ്രകടനം നടത്തുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മാത്രവുമല്ല, രാഹുൽ ദ്രാവിഡിനോടൊപ്പം രാജസ്ഥാൻ റോയൽസിന്റെ ക്യാമ്പിൽ ആദ്യമായിട്ട് സഞ്ജു പരിശീലനം നടത്തുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ രാജസ്ഥാൻ റോയൽസിന് ഒഫീഷ്യലായിട്ട് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നല്ലോ. രാജസ്ഥാൻ റോയൽസിന്റെ ടീമിന്റെ ക്യാമ്പിലേക്ക് എത്തിയ Sanju Samson പരിശീലന മത്സരത്തിൽ ബാറ്റ് ചെയ്യുന്നതാണ് ആ ഒരു വീഡിയോയിലുള്ളത്. തന്റെ പതിവ് ശൈലിയിൽ തന്നെ വമ്പൻ ഷോട്ടുകളുമായി തകർത്തടിക്കുന്ന സഞ്ജുവിനെയാണ് ആ ഒരു വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ സഞ്ജു ഈ ഒരു T20 കളിക്കുന്നതിന് മുമ്പ് അല്പം പ്രിപ്പറേഷനോടുകൂടി തന്നെയാണ് വരുന്നത്. ഏതായാലും സഞ്ജു പൊളിച്ചടുക്കും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെ നമ്മൾ ആരാധകരും കാത്തിരിക്കുന്നു. മാത്രമല്ല, ഇപ്പൊ കഴിഞ്ഞ ദുലീപ് ട്രോഫിയിലൊക്കെ അദ്ദേഹം മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.